VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നാടൻ പാട്ട് ശില്പശാലയും സംഘടിപ്പിച്ചു. PTA president Korambayil Sankaran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെ എല്ലാ കുട്ടികൾക്കും വായനയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ വർഷം നമുക്കറിയാം, വായനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സബ് ജില്ലയിൽ തന്നെ നമുക്ക് പ്രൈസ് വാങ്ങാൻ സാധിക്കുന്നുണ്ട്.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല ഉദ്ഘാടനത്തോടെ ഈ വർഷത്തെ വായനാ വാരാഘോഷത്തിന് തുടക്കമായി. കഴിഞ്ഞ അധ്യയന വർഷം നടത്തിയ വായന വാരാ പ്രവർത്തനങ്ങൾക്ക് മഞ്ചേരി ഉപജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാനും വിദ്യാലയത്തിന് സാധിച്ചിരുന്നു. ഈ അധ്യയന വർഷത്തിലും മികച്ച വായനാ വാരാ പ്രവർത്തനങ്ങൾക്കാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയും മലയാളം ക്ലബ്ബും സംയുക്തമായി നേതൃത്വം നൽകുന്നത്. പ്രധാന അധ്യാപിക കെ സരിത അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ ജയറാം മഞ്ചേരി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
കതിരാടും മിഴിയാ മുമ്പേ കാരും കോര പറിച്ചാട്ടേ, താരക പെണ്ണാളെ, കതിരാടും മിഴിയാളെ, ഇടും മുമ്പേ കരിങ്കാർ കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക ചെയ്താര, തകതിനും തക ചെയ്താര, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താര.
SMC chairman Ashraf Pilakkal, deputy HM K Muneer, വിദ്യാരംഗം കോർഡിനേറ്റർമാരായ സീമ ലക്ഷ്മി, P Nusaiba, SRG convener P Suresh, P Saleem, P Suresh Babu, TV Dilshad Babu എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.